Shan Munna's Vlog. കൂട്ടുകാരെ ഹായ്. ഇന്ന് അമ്മാന്റെ വീട്ടിലേക്കൊന്ന് പോയി വരാൻ ഇറങ്ങിയതാ. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ അമ്മാന്റെ വീട്ടിലത്തത്. ഞാൻ ആദ്യം തന്നെ മുമ്പത്തെ സീറ്റ് പിടിച്ച് വെച്ചിക്കണ്. ഇപ്പോഴാണ് ഉമ്മമാക്ക് മുമ്പിൽ ഇരിക്കണത്. ഇക്കാക്ക് എന്തോ ഒരു പണിയുണ്ട് കേട്ടോ അവിടെ. പൊട്ടിത്തെറിച്ച മാങ്ങയാണ് ആ തിന്നണു. നൂഹും നല്ല സന്തോഷത്തിലാ. എരിയില്ല മാങ്ങ ഒക്കെ തിന്നിട്ട് അവൻ എരിഞ്ഞിട്ട് മന്ദപ്പായിരിക്കാണ് അവിടെ. അമ്മാന്റെ വീട് പുന്നക്കാടാണ്. ഇമ്മമ്മാന്റെ വീട് മാമ്പഴയാണ്. ഇപ്പം എല്ലാവരും ഒന്ന് കാണാനാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങിയിരിക്കണത്. അതിന്റെ ത്രില്ലിലാണ് ഞങ്ങളും. തത്തന്റെ വീട്ടിൽ പോകാൻ ബേക്കറിയൊക്കെ വാങ്ങാൻ നിർത്തിയിട്ടാണ്. ഈ മുട്ടായൊക്കെ കേട്ടോ ഞങ്ങൾ വാങ്ങിയത്. കുറേ അടുത്ത കുട്ടികൾക്കും കൊടുക്കും, കുറേ ഞങ്ങളും തിന്നും. അതാ അതാ ആ കാണുന്ന കേട്ടോ തത്തമ്മന്റെ വീട്. ആ ഒരു പച്ച വീട് ഇതാണ് കേട്ടോ തത്തമ്മന്റെ വീട്. അമ്മായി നല്ല മന്തിയും ബ്രോസ്റ്റൊക്കെ ഉണ്ടാക്കിയിരിക്കണ്. എന്താ അതിന്റെ ഒരു ടേസ്റ്റ്! നിങ്ങൾ വയറ് നിറച്ച് തിന്നു. തത്തമ്മ ഓളെ ടോയ്സൊക്കെ കാട്ടിച്ചന്നിട്ടോ ഞങ്ങൾക്ക്.
എനിക്കിതിനെ ഇഷ്ടപ്പെട്ടു. ഇതിനെ.
പിന്നെ കുറേ നേരം ഞങ്ങൾ TV കണ്ടിരുന്നു. പിന്നെ ഞങ്ങൾ മുറ്റത്തൊക്കെ ഇറങ്ങി പല കളികളും കളിച്ചു. അമ്മായി ഉണ്ടാക്കിയ പായസം ആലോചിച്ചുമ്പോൾ തന്നെ അതിന്റെ ഒരു ടേസ്റ്റ്. ഞാനൊക്കെ നല്ലോണം കുടിച്ചു. ഹൈവാ, ഇക്കാന്റെ ചാടാണ്ടോ ഒരു തുള്ളി പായസം കുടിച്ചാൻ പറഞ്ഞിട്ട് ഓനക്ക് വേണ്ട വേണ്ട വേണ്ട. ഞാൻ പിന്നെയും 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 കുടിച്ചു. മമ്മാന്റെ വീട്ടിലത്തെ ഒരു താത്താക്ക് കുട്ടി ഉണ്ടായിക്കണ് കേട്ടോ. അതിനെ കാണാൻ വേണ്ടി ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വന്നിക്കണ്. ഇത് പുന്നക്കാട്ടിലുണ്ടായ പുതിയ ഹോസ്പിറ്റലാണ് കേട്ടോ. അവിടെ നല്ലൊരു മുട്ടായി കട കണ്ടപ്പോൾ ഞാൻ അതിനെ നോക്കി ഇങ്ങനെ നിൽക്കാൻ കേട്ടോ. പിന്നെ കുട്ടീനൊക്കെ കണ്ട് നേരെ ഞങ്ങൾ വീണ്ടും തത്തമ്മന്റെ വീട്ടിൽ തന്നെ പോയി.
തത്തമ്മ ഓരോ വീടിന്റെ അടുത്തത്തെ പല പല കാഴ്ചകളും കാട്ടിത്തരാൻ കൊണ്ടുപോയി. ഇതൊരു ഗ്രൗണ്ടിലേക്കാണ് കേട്ടോ ഞങ്ങളെ കൊണ്ടുപോയിന്. ഇത് പിന്നെ അവിടുത്തെ വലിയൊരു കോളേജാണ്. അതിൽ ഇതിലൊക്കെ പോയാണ്ട് ഞങ്ങൾക്ക് park കാട്ടിത്തരാന്നാണ് കേട്ടോ അവള് പറഞ്ഞത്. അവിടെ ഇവിടെ ഒരു park, ഇതൊന്ന് നോക്കട്ടെ. ഇതാട്ടോ തത്തമ്മ പറഞ്ഞ park. സീസോയും സ്ലൈഡും ഒക്കെ തന്നെ ഉള്ളു കേട്ടോ. എന്നാലും ഞങ്ങൾക്ക് കളിക്കാൻ നല്ല സന്തോഷമായി. അവിടെ നിറച്ച് പറങ്കൂച്ചാളുണ്ട് കേട്ടോ. അവിടുന്ന് എത്രങ്ങാനും പറങ്കി വാങ്ങാനാണ് നിലത്ത് കിടക്കണത്. ഇവിടെ കുറേ ചാടി കിടക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളെ വീടിന്റെ അവിടെ ഒന്നും ഇതില്ല കേട്ടോ. അപ്പൊ അമ്മച്ചി പറഞ്ഞ ഇതിന്റെ ഉള്ളിൽ നിന്നാണ് അണ്ടിപ്പരിപ്പ് ഉണ്ടാക്കണതെന്ന്. പിന്നെ അവിടെ കുറച്ചേരം കളിച്ച് ഞങ്ങൾ പോന്നു. പിന്നെ രാത്രിയാണ് ഞങ്ങൾ തത്തമ്മന്റെ വീട്ടിൽ നിന്ന് പോകുന്നത്. ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് നല്ലൊരു അടിപൊളി ദിവസമായിരുന്നു. ഇഷ്ടപ്പെട്ട Subscribe ചെയ്യണേ.